അല്ല, അതിൽ എനിക്ക് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് പത്ര മാധ്യമ പ്രവർത്തകരോടാണ്. കാരണം ഒരു ഗവൺമെൻറ് ഒരു നിയന്ത്രണവുമില്ലാതെ അല്ലെങ്കിൽ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയം വളരെ ലാഘവത്തോടുകൂടി എടുക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് സത്യത്തിൽ പത്രമാധ്യമ പ്രവർത്തകരിലാണ്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോടാണ് സംസാരിക്കാൻ ഉള്ളത് എന്ന് ഞാൻ സൂചിപ്പിച്ചത്. വല്ലാത്തൊരവസ്ഥയിലേക്ക്, ഏതവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നത് എന്ന് നാം ഓരോരുത്തരും ഭയപ്പെടുകയാണ്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന ജനങ്ങളും ഭയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൂസലുമില്ലാത്ത ഒരു ഗവൺമെൻറ്, ഒരു പ്രതികരണവുമില്ലാത്തൊരു ഗവൺമെൻറ്, ഒരു നടപടിയും ഈ വിഷയത്തിൽ എടുക്കാത്തൊരു ഗവൺമെൻറ്, ലോകത്തിൻ്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ഇതുപോലെ നിരുത്തരവാദിത്തപരമായി ഈ വിഷയത്തിൽ പെരുമാറുന്ന ഒരു ഗവൺമെൻറ്റിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് വരെയുള്ള കണക്ക് ജനുവരി 2025 ജനുവരി 1 തൊട്ട് ഇന്നലെ വരെയുള്ള കണക്ക് 63 കൊലപാതകങ്ങളാണ് ഈ ഒരു കൊച്ചു സംസ്ഥാനത്ത് നടന്നിട്ടുള്ളത്. ആ 63 കൊലപാതകങ്ങളിൽ 56 ലഹരിയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഞാൻ പറയുന്ന കണക്കല്ലതാ, പോലീസിൻ്റെ ലോ ആൻഡ് ഓർഡർ ചാർജുള്ള DGP ഇന്നലെ പറഞ്ഞ കണക്കാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇന്ന് ഇന്ത്യയിലെ ബാക്കിയുള്ള 10-28 സംസ്ഥാനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഈ നടന്നിട്ടുള്ള ഈ 19 കൊലപാതകങ്ങൾ മൊത്തം പരിശോധിച്ചാൽ ഇതിൻ്റെ 1/4 പോലും ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഈ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടാവില്ല. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗൗരവം നമ്മൾ കാണേണ്ടത്. ഇന്നലെ കേരളത്തിൻ്റെ നിയമസഭയിൽ ഇതൊരു വിഷയമാണ്, അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് വന്നാണ്. എന്താണ് മുഖ്യമന്ത്രിയും അതുമായി ബന്ധപ്പെട്ട എക്സൈസ് മന്ത്രിയൊക്കെ പറയുന്ന മറുപടി നിങ്ങൾ കേൾക്കുന്നുണ്ട്. അവിടെയും രാഷ്ട്രീയമാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ 8 മാസം മുമ്പ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലെ പ്രധാന ഒരു വിഷയം, 5 കാര്യങ്ങളിൽ ഒന്ന്, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സ് മാഫിയ സംഘത്തിൽ പോലീസിന് വലിയ ബന്ധമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം ഈ കച്ചവടത്തിൽ പങ്കാളികളാണ്. അത് അടിസ്ഥാനപരമായിട്ട് അന്വേഷിക്കണം. ആ എഴുതി കൊടുത്ത പരാതിയിൽ ഒരു അന്വേഷണവും നടന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ മൊബൈൽ ഫോണ് കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ട് ഇവിടുന്ന് ഒരു വ്യക്തി ആന്ധ്രയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഗുജറാത്തിലെ ഉള്ള ഒരു തൊഴിലാളി ആ ഫോണുമായി ഇവിടുന്ന് കടന്ന് കളഞ്ഞാൽ ഗുജറാത്തിലെത്തുന്നതിന് മുമ്പ് ആ പ്രതിയെ പിടിക്കാൻ ശേഷിയുള്ള സൈബർ സംവിധാനങ്ങളുള്ള പോലീസാണ് കേരളത്തിൽ. പക്ഷേ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത്?
കിലോ കണക്കിന് ഈ പറയുന്ന ലഹരി മരുന്നുകൾ വിപണനം ചെയ്യുന്നവരെ ഇവിടെ പിടിക്കപ്പെടുന്നില്ല. ആകെ പിടിക്കപ്പെടുന്ന 2 ഗ്രാമും 4 ഗ്രാമും ആവശ്യത്തിന് എന്ന പേരിൽ ഇവിടെ കച്ചവടം നടത്തുന്നവരെയാണ്. അവർ 15-ാമത്തെ 20-ാമത്തെ ദിവസം അവർ എന്താ പറയുക, ജാമ്യം കിട്ടി ഇറങ്ങുന്നു, വീണ്ടും ആ കച്ചവടത്തിലേക്ക് പോകുന്നു. അപ്പോൾ ആരാണ് ഇവരെ സംരക്ഷിക്കുന്നത്? ഇങ്ങനെ ഈ രീതിയിൽ നടക്കണമെങ്കിൽ കേരളത്തിലെ പോലീസിലെ സർക്കാരിൻ്റെ ഒരു വിഭാഗത്തിൻ്റെ പിന്തുണയില്ലാതെ ഇത് നടക്കില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ആ വിഷയത്തിനെതിരെ ശക്തമായ നിലപാടുകൾ ജനങ്ങൾ ഒന്നിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്കാണ്. ഇപ്പം ഞാൻ വരുമ്പം കാറിൽ നിന്ന് കണ്ട വാർത്ത, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന അവൻ്റെ സഹോദരിയെ പീഡിപ്പിച്ച വാർത്ത ഇപ്പോൾ വരുന്നു 10 മിനിറ്റ് മുമ്പ്. 9-ൽ പഠിക്കുന്ന അനിയൻ 10-ൽ പഠിക്കുന്ന സഹോദരിയെ ബലാത്സംഗം ചെയ്യാണ്. അമ്മമാർ വാതിൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ വാതിലിന് എക്സ്ട്രാ കുറ്റി വെച്ച് നേരം വെളുക്കുന്നവരെ മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ഭയപ്പെട്ട് കൊണ്ട് ഉറങ്ങുന്ന അമ്മമാരുള്ള നാട് കേരളം. പണ്ട് നമ്മളെ സ്ഥിതി എന്താ? നമ്മളെ വീട്ടിൽ ആൺമക്കളുണ്ടെങ്കിൽ അമ്മമാർക്ക് സമാധാനമാണ്, ആ ധൈര്യത്തിലാണ് കിടന്നുറങ്ങുക. ഇന്ന് ആൺമക്കൾ വീട്ടിലുണ്ടെങ്കിൽ കിടന്നുറങ്ങാൻ ധൈര്യമില്ലാത്ത അമ്മമാരും സഹോദരിമാരുമുള്ള നാടായി ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നമ്മൾ മുമ്പ് വിളിച്ചിരുന്ന ഈ നാടിൻ്റെ അവസ്ഥ എവിടെ എത്തിയെങ്കിൽ ഇതിന് ഉത്തരവാദിത്തം ആർക്കാണ്? ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഗവൺമെൻറ്റിന് മാറി നിൽക്കാൻ കഴിയില്ല. പക്ഷേ ഗവൺമെൻറ് കൈ കഴുകുകയാണ്. മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞെന്താ? സമൂഹത്തിനും കൂടി ഉത്തരവാദിത്തം. സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, ഒരു തർക്കമില്ല. പക്ഷേ എൻഫോഴ്സ്മെൻ്റ് എവിടെ? ആളുകൾക്ക് ഇവരെ ചൂണ്ടിക്കാണിക്കാനേ സാധിക്കൂ. ഇവിടെ അത്തരത്തിലുള്ളൊരു വിഷയത്തിൽ ഈ പറയുന്നത് കൈകാര്യം ചെയ്യുന്ന ആളുകളെ ജനങ്ങളൊന്ന് കയ്യേറ്റം ചെയ്താൽ അപ്പം എന്തായി? അവിടെ സദാചാര പോലീസായി. സദാചാര പോലീസിങ്ങിൻ്റെ പേരിൽ നാടിലെ പൊതുവായ വിഷയങ്ങളിൽ ചില ഘട്ടങ്ങളിൽ ഇടപെടേണ്ടി വന്ന എത്ര ആളാ ജയിലിൽ കിടക്കുന്നത്? എത്ര ആൾ ജയിലിൽ കിടക്കുന്നു? അപ്പം സമൂഹം ഇതിൽ ഇടപെടണമെന്ന് പറഞ്ഞാൽ എന്തർത്ഥത്തിലാണ് സമൂഹം ഇടപെടേണ്ടത് എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. ജനങ്ങൾക്കിതിൽ എന്ത് അവകാശമുണ്ട്? ജനങ്ങൾ ഏത് നിലയ്ക്ക് ഇടപെടണം? ഇതിനെ തടയാൻ ജനങ്ങൾക്ക് എന്താണ് മാർഗം? ജനങ്ങൾക്ക് എൻഫോഴ്സ്മെൻറ്റ് ഉപയോഗിക്കാൻ പറ്റുമോ? പോലീസിൻ്റെ നിലപാടെന്താണ്? ഗവൺമെൻറ്റിൻ്റെ നിലപാടെന്താണ്? ഇതൊന്നും പറയാതെ ഇത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. ഒരു ഗവൺമെൻറ്റിന് അതിന് ഉത്തരവാദിത്തമില്ലെങ്കിൽ പിന്നെ ആ ഗവൺമെൻറ് എന്തിനാ അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ സമയമില്ലാത്ത, അതിൽ താല്പര്യമില്ലാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്തിന് അദ്ദേഹം അത് മാറട്ടെ? ഇത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവരെ ഏൽപ്പിക്കട്ടെ. അതല്ല, കേരളത്തിലെ മുച്ചൂടും ഇങ്ങനെ ഈ ലഹരിക്ക് അടിമപ്പെടുത്താനുള്ള പരിശ്രമം, അതിലൊരു രാഷ്ട്രീയമുണ്ട്.
കാരണം ഞാൻ പച്ചയായി ഇപ്പോൾ പറയുന്നില്ല. ഇപ്പം ഈ ഒരു വിഷയത്തിൽ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഇടപെടലുണ്ട്. ഈ മാഫിയ സംഘങ്ങളെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യാനോ കേസിൽ കൊടുക്കാനോ പോലീസ് ചില ഘട്ടങ്ങളിൽ മടിക്കുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ആ ഒരു അവസ്ഥാവിശേഷം ഭരണകക്ഷിയുമായി ബന്ധപ്പെട്ട ഞാൻ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥർക്കപ്പുറം ഒരു രാഷ്ട്രീയ മാഫിയ സംഘം കൂടി ഈ കച്ചവടത്തിൻ്റെ ഭാഗവാക്കാണ്.